അസ്സലാമു അലൈക്കും. ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഞാൻ ഒരു ഫോൺ കോൾ വന്നു. എൻ്റെ സ്റ്റാഫിൻ്റെതാണ് ഫോൺ കോൾ. അതിൽ പറഞ്ഞു എന്നോട് ചോദിക്കുന്നു, സാറ് വിരലിൻ്റെ പുതിയ എപ്പിസോ എപ്പിസോഡ് കണ്ടില്ലേ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്? ഞാൻ പറഞ്ഞു, വിരലനാ? അതാര്? ഏ നമ്മളെ മുഹമ്മദ് ഖാൻ. അയാളിങ്ങനെ വിരലൻ, അത് അയാൾക്ക് പ്രോഫറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണുള്ളത്. അപ്പൊ ആൾക്കാർക്ക് ആ മുഹമ്മദ് വാഴ്ത്തപ്പെട്ടവനെ ഇയാളെ ഈ വൃത്തികെട്ടവനെ വിളിക്കാൻ മടിയായിട്ട് ഇയാള് ഈ ആയിരത്തി നാനൂറെന്ന് പറയുമ്പോ ഇങ്ങനെ കൃമി കടിക്കണ പോലെ ഇങ്ങനെ കാണിക്കും വിരലുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഇയാളെ വിരലൻ എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. അപ്പോ സാർ അയാളുടെ ഒന്ന് നോക്ക്, അയാളുടെ ഒരു എപ്പിസോഡുണ്ട് ഭൂമി ഉരുട്ടുന്നു എന്നും പറഞ്ഞിട്ട്. അതായത് ഈ കുളിരി ജാമിതയും കൊളാമ്പി ജബ്ബാറും ഒക്കെ തിന്ന് ചവച്ച് തുപ്പി അതിനെടുത്തിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നത്, സാറൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് നോക്കിയിട്ട് മറുപടി പറയാം. അതായത് എന്നെ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെടുത്തുകയും പിന്നെ ഇത് ഇയാൾ ഉസ്താദാണ്, ഇയാൾ അങ്ങനെ പറഞ്ഞു, ഇസ്ലാമിന്റെ ചിന്താഗതി എങ്ങനെയാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അത് ഞാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുഹമ്മദ് ഖാൻ, തനിക്ക് എൻ്റെ ഒരു അഡ്വൈസ് താൻ കേൾക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താനൊക്കെ ധാർമ്മികതക്കും പിന്നെ സംസ്കാരത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും എന്നിട്ട് റോസാപുഷ്പം പോലെ അങ്ങനെ സംസാരിച്ച് ഒതുക്കുകയും ചെയ്യുന്ന ഒരാളാണല്ലോ. കാരണം തനിക്ക് ചാനലിന്റെ സബ്സ്ക്രൈബർ വേണം, പിന്നെ ആൾക്കാർ ലൈക്ക് അടിക്കണം, പിന്നെ അവസാനം വരെ കേൾക്കണം, അപ്പോഴാണ് നമ്മൾ പൈസ കിട്ടുള്ളൂ. ഇത് കിട്ടിയിട്ട് വേണം കുട്ടികൾക്ക് കഞ്ഞി മേടിച്ചു കൊടുക്കാൻ. ഞാൻ അങ്ങനെയല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ സോപ്പടിച്ച് സംസാരിക്കുന്ന ഒരാളാവുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്വാളിഫൈഡ് ആവേണ്ട ആവശ്യമുണ്ട്. യൂട്യൂബിലൊക്കെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാളിഫിക്കേഷൻസ് ഒക്കെ വേണം. അതിൽ ആദ്യത്തെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ധാർമ്മികത സംസാരിക്കുന്നവർക്കാണ് കേട്ടോ, സംസ്കാരവും ധാർമ്മികതയുള്ളവർക്കാണ്. എന്നെ പോലുള്ളവർക്ക് അതിന്റെ ക്വാളിഫിക്കേഷന്റെ ആവശ്യമില്ല. നമുക്ക് എനിക്ക് എൻ്റെ മനസ്തൃപ്തിക്ക് വേണ്ടിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഈ ഇസ്ലാമിനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നതിനെ എൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നോട് പറയുന്ന അത്രേ ഉള്ളൂ. അപ്പൊ താൻ ഇതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ക്വാളിഫിക്കേഷൻ തനിക്ക് വേണം. ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയാമോ? തൻ്റെ ആ മുഹമ്മദ് എന്നുള്ള പേര് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ദാമോദരനോ അല്ലാന്നുണ്ടെങ്കിൽ കാർത്തികേയനോ എന്തെങ്കിലുമൊക്കെ ഒരു പേര് വെക്കുക. അത് ഇസ്ലാം അല്ലാത്ത പേര്, അല്ലെങ്കിൽ ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്യാത്തൊരു പേര് നിങ്ങൾ ആദ്യം തന്നെ ഒരു നോട്ടറീനെ കണ്ട് നിങ്ങളെ പേര് മാറ്റുക. രണ്ടാമത്തെ നിങ്ങൾ ചെയ്യേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ S S L C book ഉണ്ടല്ലോ, അതിനകത്ത് മുസ്ലിം എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാ കുരങ്ങന്റെ മക്കന്മാരും, അതായത് കുരങ്ങന്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരങ്ങ് രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടായിട്ടുള്ള എല്ലാ യുക്തിവാദികളും കൂടിയിട്ട് അതിനൊരു ഓർഗനൈസേഷൻ ഉണ്ടാക്കിയിട്ട് ഗവൺമെന്റിനോട് പറയാ, ഞങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് ഞങ്ങളെ ഈ യാതി മാറ്റിത്തരണം, ഹിന്ദു അല്ല ക്രിസ്ത്യനോ അല്ല മുസ്ലിമോ അല്ലാത്ത എൻ്റെ ഇടയിലുള്ള ഒരു സാധനമാണ് നിങ്ങൾ എഴുതുക. അപ്പൊ നിങ്ങൾ ക്വാളിഫൈഡ് ആയി.
പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വല്ലാണ്ട് ചിരിച്ചു പിടിച്ച് കാണിക്കുന്നുണ്ടല്ലോ, ഈ കഞ്ചാവ് അടിച്ചിട്ട് കറുത്തിട്ടുള്ള പല്ല് ജനങ്ങളെ മുമ്പിൽ കാണിക്കാൻ കൊള്ളില്ല മാഷേ. നിങ്ങൾ അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ ചെയ്യാം, ഒരു മാസ്ക് ഇട്ടിട്ട് സംസാരിച്ചാൽ മതി. അപ്പൊ കൊറോണയുടെ പ്രശ്നമാണെന്ന് വിചാരിക്കുള്ളൂ ആൾക്കാർ. പിന്നെ ഈ കൊറോണ ഒക്കെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് നിങ്ങൾ അതിനൊന്ന് ക്ലീൻ ആക്കുക, എന്നിട്ട് സംസാരിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറയാനുള്ളത്. ഇനി നമ്മൾ ഈ വിഷയത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഈ ഭൂമി ഉരുട്ടി വീണ്ടും പരത്തി എന്ന് പറയുന്നത്, കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ എന്റെ ഖാനെ? നിങ്ങൾ ഈ കുളിര് ജാമിതയും കൊളാമ്പി ജബ്ബാറും അവർ ചവച്ച് തുപ്പിയിട്ടുള്ള അവരെ ചർദ്ദൽ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ക്രോഡീകരിച്ചു. എന്തോട്ടോ താൻ ക്രോഡീകരിച്ചത്? ഇതൊക്കെ അവർ ക്രോഡീകരിച്ചുണ്ടാക്കി വെച്ചിട്ട് മൂന്നും നാലും എപ്പിസോഡ് ഉണ്ടാക്കിയതിനപ്പൊ കഴിഞ്ഞ മാസം ഒരു മാസമായിട്ടില്ല ഞാൻ തോന്നുന്നുണ്ട് ജബ്ബാറിന്റെ ഒരു മൂന്നാല് എപ്പിസോഡ് ഉണ്ടായിരുന്നു. അതിൽ ഈ അള്ളാഹുവിന്റെ ഭൂമി പരന്നത് തന്നെ എന്ന് പറഞ്ഞിട്ട് അതിനെ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് എപ്പിസോഡ് ഉണ്ടാക്കി അതിനൊക്കെ ഞാൻ റെഫ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ജബ്ബാറിനോട് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യ ജബ്ബാറെ, ഇങ്ങനെ അള്ളാഹുവിന്റെ ഭൂമി പരന്നതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് ആയത്തുകൾ ക്രോഡീകരിച്ചില്ലേ, ഒരു ആയത്തുകൾ കൊണ്ടുപോവാ, ഞാൻ മനുഷ്യർക്ക് വേണ്ടി, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു പരന്ന ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ആയത്ത് നിങ്ങൾ കൊണ്ടുവരും, ഞാൻ ഒരു ലക്ഷം രൂപ തരാം. തന്നോട് അത് തന്നെ എനിക്ക് പറയാനുള്ളത്. താനൊരു കാര്യം ചെയ്യ്, ഇക്കണ്ട ക്രോഡീകരണമൊക്കെ ക്രോഡീകരിച്ചിട്ടില്ലേ, ഒരായത്ത് കൊണ്ടുവാ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പരന്ന ഭൂമിയെ സൃഷ്ടിച്ചു എന്നുള്ള പറയുന്ന ഒരു ആയത്ത് നിങ്ങൾ കൊണ്ടുവാ, അപ്പൊ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരാം. പിന്നെ ഈ വേണ്ടാത്ത വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് തനിക്ക് ഈ ഇന്റർനെറ്റിൽ നിന്ന് തെണ്ടി തിന്നണം, ഇതല്ല അതിന്റെ ആവശ്യമുള്ളൂ. ആൾക്കാർ ഇതിനെ ഒരുപാട് സബ്സ്ക്രൈബർ ഉണ്ടാവണം, അപ്പൊ ഇന്റർനെറ്റ് ഈ യൂട്യൂബിന്റെ ഗൂഗിൾ അഡ്വർടൈസ്മെന്റ് മേടിച്ചിട്ട് അതിന് കാശുണ്ടാക്കണം. അപ്പൊ അത് തന്നെ ഒരു വലിയ അത്ഭുതമല്ലേ ഖുർആന്റെ. ഈ ഖുർആന്റെ ഒരു അത്ഭുതം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഒരു ഗിമ്മിക്സ് ഒന്നും ഇല്ല എന്നുള്ളത്. അത് കങ്കട്ട് വിദ്യയൊക്കെ വേണം, അങ്ങനെ ഖുർആൻ പറ്റിക്കണം. നിങ്ങളെ മനസ്സ് ജനങ്ങളെ പറ്റിക്കണ ഒരു മനസ്സാണ്. അതുകൊണ്ടാണ് നിങ്ങളെ തുടക്കത്തിൽ തന്നെ പറയുന്നത് ഖുർആന്റെ അകത്തൊന്നുമില്ല. ഏറ്റവും ചുരുങ്ങിയത് എന്തെങ്കിലുമൊക്കെ ഒരു ഗിമ്മിക്സ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കൺകെട്ട് വിദ്യ, ഒരു പറ്റിക്കലൊക്കെ ഉണ്ടെങ്കിൽ പുതിയ ആൾക്കാരൊക്കെ ഇതിൽ വരും എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളെ മനസ്സുകൊണ്ട് നിങ്ങൾ ഭയങ്കര പറ്റിക്കണ ആളാണ്, നിങ്ങളെ സൂക്ഷിക്കണം. അപ്പോ ഈ ഖുർആനെ കുറിച്ചിട്ട് ഇപ്പൊ ഇതേ ഖുർആൻ നിങ്ങൾക്ക് തിന്നാൻ തരുന്നുണ്ടല്ലോ, അത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഈ നിങ്ങളെപ്പോലത്തോർക്കും ഒരുപാട് കുരങ്ങന്റെ മക്കന്മാർക്കും മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനോണ്ട് തിന്നാൻ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഖുർആനെ നിങ്ങൾ നിരസിച്ച് പറയുന്നില്ലേ? നിങ്ങൾ നോക്ക് എന്താ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഖാല ഇബ്രാഹിമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്നതിന്റെ അർത്ഥം ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയാണ്, ഇത് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ ഈ ഭൂമിയെ, ഈ നാടിനെ, അതായത് ഈ മക്കയെ നീ ശാന്തിയുടെ സമാധാനത്തിന്റെയും മതം നഗരമാക്ക്, അല്ലെങ്കിൽ പട്ടണമാക്ക്. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവർക്ക് നീ റിസ്ക് കൊടുക്ക്, ഭക്ഷണം കൊടുക്ക്, കായ്കനികളിൽ നിന്ന്, സമറാത്ത് കായ്കനികളിൽ നിന്ന് നീ ഭക്ഷണം കൊടുക്ക്. ആർക്കാണ് ഭക്ഷണം കൊടുക്കേണ്ടത്? വമൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പറയുന്നത്. അതിന് അള്ളാഹ് മറുപടി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? കാല വമൻ കഫറ ഫഉമത്തിഉ ഖലീലൻ, ഞാനേ വിശ്വസിച്ചവർക്ക് മാത്രമല്ല അവിശ്വാസികൾക്കും കൊടുക്കും. ഇത് കണ്ടില്ലേ, ഈ ഈ വിരലനെ പോലെ അള്ളാനെ തെറി പറയുന്നവർക്കും അള്ള കൊടുക്കുന്നില്ലേ? കണ്ടില്ലേ, ഇയാളിപ്പോ ഈ പറഞ്ഞിട്ടുള്ള ഈ എപ്പിസോഡിന് ചുരുങ്ങിയതൊരു മൂവായിരം രൂപയെങ്കിലും ഇയാൾക്ക് ഈ എപ്പിസോഡിന് കിട്ടും, അള്ളാനെ തെറി പറഞ്ഞതിനും. അതാ അള്ള പറഞ്ഞത്. അതന്നെയല്ലോ ഏറ്റവും വലിയൊരു അത്ഭുതം. താൻ പറഞ്ഞിട്ട് ഖുർആന്റെ എന്തുട്ടുള്ളതെന്ന് ഇത് തന്നെ പോരെ എനിക്ക്, ഇനി വേറെന്ത് വേണം? ആദ്യം അത് മനസ്സിലാക്കണോ നിങ്ങൾ ഖുർആൻ ആദ്യം മനസ്സിലാക്കി. ഈ ഖുർആനെ കൊണ്ട് പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിമന്റും കമ്പിയും അതിന്റെ കോൺട്രാക്ടറും അതിലെ ലേബർ ചാർജുകളും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മദ്രസകൾ ഉണ്ടാക്കാനുള്ള ലേബർ ചാർജുകളും പിന്നെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ദിനംപ്രതി ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു ചെലവാക്കിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാർക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഓരോ വർഷം അവസാനിക്കുമ്പോഴും രണ്ടര പെർസെന്റേജ് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ അതിനെ അവർ സക്കാത്തായിട്ട് കൊടുക്കുന്നു. അപ്പൊ പ്രയോജനം ഇല്ലാന്ന് താൻ വെറുതെ വെറുതെ വിഡ്ഢിത്തരം പറയല്ലോ കാനെ. ചിന്തിക്കണോ? തനിക്ക് ചിന്തിക്കാതെ ബുദ്ധിയില്ല, താൻ എവിടെ നിന്നൊക്കെ ചിന്തിക്കുക. അപ്പൊ പോട്ടെ. അപ്പൊ ഇനി അടുത്തതായിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി ഉരുണ്ടതും പരന്നതുമാണ് ഇപ്പോൾ വിഷയം. എടോ, താൻ ഇക്കണ്ട ആയത്തുകളൊക്കെ ക്രോഡീകരിച്ചതിൽ എവിടെയുണ്ടോ സാഹിബേ അള്ള പറഞ്ഞിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയ്യോ അന്നാസ്, ഞാൻ മനുഷ്യരെ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഭൂമി പരത്തി തന്ന് പരന്തി പരന്ന ഭൂമി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അള്ള ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഞാൻ ഭൂമി പരത്തി, ഞാൻ പരവതാനിയാക്കി, ഞാൻ കാർപ്പറ്റാക്കി. അപ്പൊ അതിനെന്താണ്ടോ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഉരുണ്ടതായിരുന്നു. ആദം അലൈഹിസ്സലാമിനും അദ്ദേഹത്തിന്റെ മക്കൾക്കും ജീവിക്കാൻ ചില ഭാഗങ്ങളൊക്കെ അള്ളാഹ് പരത്തി കൊടുത്തു, അതിനെ പരവതാനിയാക്കി കൊടുത്തു, നിങ്ങൾക്ക് കൃഷി ചെയ്യുന്ന രൂപത്തിലാക്കി തന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഉരുണ്ട സാധനത്തിനല്ലല്ലോ പരത്തുക, അത് ആദ്യം മനസ്സിലാക്കുക. അപ്പോ ഈ ഉരുണ്ട സാധനത്തിനെ പരത്തി കൊടുത്തിട്ടും എന്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ എഴുപത് ശതമാനമാണെന്ന് തോന്നുന്നു, അള്ളാഹു ആലം. എഴുപത് ശതമാനം ഇന്നും ജനവാസയോഗ്യമല്ല. അള്ള പരത്തി കൊടുത്തിട്ടുള്ള ജനവാസയോഗ്യമായിട്ടുള്ള ഭാഗം വെറും മുപ്പത് ശതമാനം. ഈ മുപ്പത് ശതമാനത്തിന്റെ അകത്തും കാടുകളും കുന്നുകളും ഒഴിവാക്കണം. അതുകൂടാതെ ഹെക്ടർ കണക്കിന് കിടക്കുന്ന മരുഭൂമികളുണ്ട്, അതും ജനവാസയോഗ്യമല്ല. ആകെ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, ആകെ ഇച്ചിരി മനുഷ്യന്മാരേ ഉള്ളൂ. അവരൊക്കെ ഒത്തൊരുമിച്ച് സ്നേഹത്തോട് ജീവിക്കുന്നതിന് പകരം ഖുർആനെ കുറിച്ചും അള്ളാഹിനെ കുറിച്ചും ഇല്ലാത്ത ഫിത്ന ഉണ്ടാക്കിയിട്ട് ഈ ആൾക്കാരെ തല്ലി തമ്മിൽ തല്ലിച്ചിട്ട് എന്ത് കിട്ടും? തനിക്കൊക്കെ മരിച്ചു പോകണ്ടേ? ഏതായാലും താൻ നരകത്തിൽ പോകുമ്പോൾ അതൊരു വിഷയം വേറെ, അള്ളാഹു ആലം. ഈ പോക്ക് പോയാലും നരകത്തിൽ പോകും. അവസാന കാലത്ത് ചിലപ്പോൾ ഹിദായത്തിലായിരിക്കും മരിക്കുന്നത്, എനിക്ക് പറയാൻ പറ്റുമൊന്നുമില്ല. അത് പോട്ടെ, അള്ളാഹ് നിങ്ങൾക്ക് ഹിദായത്ത് തരണമെങ്കിൽ അൽഹംദുലില്ലാ welcome. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് കിട്ടാണ്ടിരിക്കുകയാണെന്നാണ് ഈ ജാതി ആൾക്കാർക്ക്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് ആ പക്ഷെ വേറെ കാര്യം കിട്ടാ, ഞാൻ സംസാരിക്കുമ്പോ ഇതേപോലെയുള്ള സംസാരങ്ങൾ സംസാരിക്കുമ്പോ ഇതേ മുസ്ലിയാര് താടി വെച്ചാള് അയാൾക്ക് ഹിദായത്ത് കിട്ടണ്ടെന്ന് പറഞ്ഞ് നീ ആദ്യം വർത്താനം പറയരുത് ഇസ്ലാമിൽ. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എന്റെ വീക്ഷണാണ് ഈ മുഹമ്മദും ജബ്ബാറും ഒന്നും അള്ള ഹിദായത്ത് കൊടുക്കേ വേണ്ട എന്ന് പറയുന്ന ആളാണ്. എനിക്ക് പറയാൻ ധൈര്യമുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഞാൻ പറയണത് എന്റെ വീക്ഷണമാണ്. ഏഹ് എന്റെ പിന്നിൽ ഒരു ജമാഅത്ത് ഇസ്ലാമിയ മുജാഹിദ് തബ്ലീഗ് അവരെ സംഘടനയ്ക്ക് മോശമാവുന്ന രീതിയിൽ സംസാരിച്ചു, ഇസ്ലാമിനെ മോശമാവുന്ന രീതിയിൽ സംസാരിച്ചു, ഇതൊന്നും എനിക്കൊരു വിഷയമാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കുരങ്ങന്റെ മക്കൾക്കൊന്നും ഹിദായത്ത് കിട്ടാണ്ടിരിക്കാൻ നല്ലത്, ഇങ്ങനെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത്. ഇനി ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ ഭൂമി ഉരുണ്ടതാണെന്നുള്ളത്. ഇവിടെ താനൊരു കാര്യം ചെയ്യും, തനിക്ക് ആയത്തുൽ കുർസി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അറിയോ എനിക്ക്? ആയത്തുൽ കുർസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർസിനെ സംബന്ധിക്കുന്ന ഒരു ആയത്ത്, പത്ത് ഫുൾ സെന്റൻസ് ആണ് അതിലുള്ളത്. പൂർണ്ണമായ പത്ത് വാക്യങ്ങളാണ് ഈ ആയത്തുൽ കുർസി.
ഖുർആനിലെ മഹത്തായ ഉന്നതമായ ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹദീസുകൾ ഈ ആയത്തിനെ കുറിച്ചുണ്ട്. ഒന്ന് വായിക്കും വല്ലപ്പോഴൊക്കെ. താനീ ജബ്ബാർ ചവച്ച് തുപ്പിയനെടുത്ത് വന്നിട്ട് ഞാൻ ക്രോഡീകരിച്ചു എന്നിട്ടൊരു ചിരി, ആ ചിരി അള്ളാഹു അക്ബർ, കറുത്ത പല്ല് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ. എന്നിട്ട് അങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ ഗട്ടറിൽ കിടക്കുന്ന കഞ്ചാവ് അടിച്ച് കയറ്റിയിട്ട് പല്ലൊക്കെ ഇങ്ങനെ കറുത്തിട്ട് my God. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഉരുണ്ടതിലേക്ക് വരാം. ഉരുണ്ടതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലൂടെ ഈ അള്ളാഹുവിന്റെ ഈ ആയത്തുണ്ടല്ലോ, ആയത്തുൽ കുർസി ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, അതെടുത്തിട്ട് ഇബ്നു കത്തീറിൽ അതിന്റെ തഫ്സീർ നോക്കുക. അതിന് തഫ്സീറില് ഇബ്നു അബ്ബാസ് പറയുന്നുണ്ട്, അള്ളാന്റെ കുർസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു വിശേഷണം നൽകുന്നുണ്ട്. ആ വിശേഷണം എന്താണ്? ഏഴ് ഭൂമിയും ഏഴ് ആകാശവും അതിനെ പരത്തിയാൽ. പിന്നെ ഇവിടെ ഈ ഏഴ് ഭൂമി എന്ന് പറയുമ്പോൾ ഈ ആൾക്കാരിങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ മുകളിൽ കയറിയിട്ട് പെടയുന്നുണ്ടല്ലോ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഒരു താൻ ഒരു കാര്യം ചെയ്യും, താൻ ഇന്റർനെറ്റിൽ പോയിട്ടേ അവിടെ സെവൻറ്റീൻ ബില്യൺ പ്ലാനറ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്യും. അപ്പൊ തനിക്ക് കാണാം seventeen billion earth size planets exist in the Milky Way എന്ന് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പൊ ഈ സെവൻറ്റീൻ ബില്യൺ എന്ന് പറഞ്ഞാൽ എത്രയെന്ന് അറിയാമോ എനിക്ക്? സെവൻറ്റീൻ ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ആയിരത്തി എഴുന്നൂറ് കോടി. അതിപ്പോ കണ്ടെത്തിയതാണ്. ആയിരത്തി എഴുന്നൂറ് കോടി എർത്ത് സൈസ്, എർത്തിന്റെ സൈസുള്ള പ്ലാനറ്റുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഒരു മുന്നൂറ് നാനൂറ് കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ സയൻസ് കണ്ടെത്തും എന്ത്? ഈ പറഞ്ഞിട്ടുള്ള ഒരു സൂര്യനും ഒരു ചന്ദ്രനും ഒരു പ്രപഞ്ചവും ഒന്നല്ല, ഏഴ് പ്രപഞ്ചങ്ങളുണ്ട്. അതാണ് അള്ളാഹ് ഈ ഏഴ് ആകാശവും ഏഴ് ഭൂമിയും എന്ന് പറഞ്ഞത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള. അപ്പൊ കണ്ടെത്തും. ഇപ്പൊ കണ്ടെത്തും. ഒരു പത്ത് കൊല്ലം മുമ്പ് നമ്മൾ പറയണേ ആയിരത്തി എഴുന്നൂറ് കോടി പ്ലാനറ്റുകളുണ്ട് ഭൂമിയുടെ സൈസ് എന്ന് പറഞ്ഞ ചവിട്ടടിക്കും ആൾക്കാർ. ഇപ്പൊ അത് സയൻസ് തന്നെ തെളിയിച്ചു, മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ അതേപോലെ തന്നെ ഭൂമി ഉരുണ്ടതാണ് ഉരുണ്ടതാണ് താൻ വലിയ ബമ്പടിക്കുന്നുണ്ടല്ലോ. എവിടെയാണ് ഭൂമി ഉരുണ്ടത്? എഗ് ഷേപ്പ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ദേ ഈ ഇടി കൊണ്ട് ചളങ്ങിയതുപോലെ അവിടെ ഇവിടെയൊക്കെ ഷേപ്പില്ലായി കണ്ടത് ദേ വിക്കിപീഡിയയിലുണ്ട്, അതാണ് ചിത്രം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഈ ഭൂമി ഉരുണ്ടതിനെ അള്ള പരത്തിയതാണ് എന്ന് നമുക്കിവിടെ ഇബ്നു അബ്ബാസിന്റെ ഈ വാക്കുകളിൽ നിന്ന് കാണാം. എന്താണ് പറയുന്നത്? നമ്മൾ ഈ ഭൂമിയെ പരത്തുകയാണെങ്കിൽ, അപ്പോ ഉരുണ്ടതാണെന്നെങ്കിൽ പരത്തുകയാണെന്ന് പറയും. പരന്നാണെന്നുണ്ടെങ്കിൽ അതിനങ്ങ് എടുത്താൽ മതിയല്ലോ. ചപ്പാത്തി ഓൾറെഡി ചുട്ട് കഴിഞ്ഞാൽ അങ്ങ് എടുത്താൽ പോരെ, ഇനി പിന്നെ പരത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇബ്നു അബ്ബാസ് പറയുന്നത് ഈ ഭൂമിയെ, ഏഴ് ഭൂമിയെ ഏഴ് ആകാശത്തെയും പരത്തി ഒരു സൈഡിൽ അങ്ങോട്ട് വെക്കുക. അപ്പൊ എന്താവും അതിന്റെ സൈസ്? അത് വലിയൊരു സൈസായിരിക്കും, നമുക്ക് ഉദ്ദേശിക്കാൻ തന്നെ പറ്റുന്നില്ല. ആ സൈസിലുള്ള സാധനം ഉണ്ടല്ലോ, അത് അള്ളാന്റെ കുറിച്ച്, അള്ളാന്റെ കുറിച്ചിനെ കുറിച്ചിട്ട് അള്ളാഹ് വിവരിക്കുന്ന എന്താണ്? വസിഅ കുർസിയു സമാവാതി വൽ അർദ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അള്ളാന്റെ കുർസി ഈ ഭൂമിയിലേക്ക് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആകാശവും ഭൂമിയും മുട്ടും. ഈ കുർസി ഇങ്ങോട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, ഈ കുർസി ഇവിടെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഭൂമി ഒരു കോഴിമുട്ടയുടെ പ്രതലം പോലെ മരങ്ങളോ കാടുകളോ പിന്നെ ബിൽഡിങ്ങുകളോ ഒന്നുമില്ലാതെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഭൂമി ആവുമ്പോൾ ഈ കുർസി ഇവിടെ ഇറങ്ങി ഇറങ്ങിയാലോ വസിഅ കുർസി സമാവാതി വൽ അർദ്, ഭൂമിയും ആകാശവും ഈ കുർസി മുട്ടും, പിന്നെ ബാക്കി ഒരു സ്ഥലം ഉണ്ടാവില്ല, ഒരു ഒരു പിന്നെ കുത്താൻ സ്ഥലം ഉണ്ടാവില്ല ഈ ഭൂമി ഈ കുർസി ഇറങ്ങിക്കഴിഞ്ഞാൽ. അങ്ങനത്തെ കുർസിയെ നമ്മൾ സൈഡിൽ വെക്കുക. എന്നിട്ട് ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ഉരുണ്ടതാണ്. ഇവിടെ പ്രത്യേകം ഓർക്കണം. ഈ ഇബ്നു അബ്ബാസിന്റെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കുന്നത് കൃത്യമായിട്ട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് അവരൊക്കെ വിശ്വസിച്ചിരുന്നതും ഭൂമി ഉരുണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ പ്രത്യേകിച്ച് ഖുർആനിൽ അത് പറയാതിരിക്കാൻ കാരണം, ഒരു പക്ഷേ ഭൂമിയുടെ ഉരുളനിൽ ചെറിയ ഏതെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടാവാം. ഇന്ന് കണ്ടുപിടിക്കുന്നത് പോലെ ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അള്ള കൃത്യമായിട്ട് ഉരുണ്ടതാണെന്ന് പറയാതിരിക്കാൻ കാരണം. ഓക്കെ, അപ്പോ ഈ ഏഴ് ആകാശത്തെയും ഈ ഏഴ് ഭൂമിയെയും ഇങ്ങനെ പരത്തി വെച്ചതിനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ താഴത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കുർസി ഉണ്ടല്ലോ, ഈ ഏഴ് ആകാശവും ഈ ഏഴ് ഭൂമിയും പരത്തി ഉണ്ടാക്കിയിട്ടുള്ളതിനെടുത്തിട്ട് ഈ കുർസിയിൽ അങ്ങോട്ട് വെക്കുന്നു എന്ന് വിചാരിക്കുക. അത് കുർസി അതിൽ വെക്കുന്നു എന്നല്ല, നിങ്ങൾ ശരിക്കും ചിന്തിക്കണം. ആ ഹദീസിൽ പറയുന്നത് ഈ പരത്തി വെച്ചിട്ടുള്ള ഈ ഏഴ് ആകാശത്തെയും ഈ ഏഴ് ഭൂമിയെയും അള്ളാഹുവിന്റെ കുർസിയുടെ മുകളിൽ അങ്ങോട്ട് വെക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ എന്താ സംഭവിക്കാന്നറിയാമോ? ഈ ഏഴ് ആകാശവും ഈ ഏഴ് ഭൂമിയും ഉണ്ടല്ലോ, എന്താണ് ഏഴ് ആകാശവും ഏഴ് ഭൂമിക്കും സംഭവിക്കുക? ഇത് ഈ മൈതാനത്ത് ഒരു മോതിരം, കയ്യിന്റെ ഒരു മോതിരം കിടന്നാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കാണുന്നത് മരുഭൂമിയാണിത്. ഈ മരുഭൂമിയിൽ ഒരു മോതിരം കിടന്നാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെ ആയിരിക്കും ഈ പരത്തിയിട്ടുള്ള ഏഴ് ആകാശവും ഏഴ് ഭൂമിയും കൂടിയിട്ട് അള്ളാന്റെ കുർസിയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ അള്ളാന്റെ കുർസിയുടെ ഒരു പെർസെന്റേജ് പോലും വരുന്നില്ല ഏഴ് ആകാശവും ഏഴ് ഭൂമിയും. അപ്പൊ അള്ളാന്റെ കുർസിയുടെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ തന്റെ തലയിൽ കയറാത്ത ഒരു കാര്യം ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ കുർസി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ എനിക്ക്? ഈ കുർസി എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഫുഡ് സ്റ്റൂളാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ വായിച്ചു നോക്ക്. അല്ലാണ്ട് അള്ള ഇരിക്കുന്ന കുർസി അല്ല ഇത്. കുർസി എന്ന് പറയണത് ഈ രാജാക്കന്മാരും മറ്റുള്ളവരൊക്കെ ഇരിക്കുന്ന സമയത്ത് അവരെ കാല് തറയിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കയറ്റി വെക്കുന്ന ഒരു ഫുഡ് സ്റ്റൂൾ ഉണ്ട്. ആ ഫുഡ് സ്റ്റൂളാണ് ഈ ആയത്തുൽ കുർസിയിൽ പറയുന്ന കുർസി. എന്നാൽ അള്ള ഇരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? അർശുമലാണ്. ആ അർശിന്റെ വലിപ്പം അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാൽക്കുലേറ്റർ ഒന്നും ദുനിയാവിലില്ല. ഒരു മനുഷ്യന്റെ ബ്രെയിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയില്ല അള്ളാന്റെ അർശിന്റെ വലിപ്പം. കാരണം ഒരു ഫുഡ് സ്റ്റൂളിനേക്കാളും എത്രയോ വലുതായിരിക്കും രാജാവിന്റെ സിംഹാസനം. അപ്പോൾ ഫുഡ് സ്റ്റൂളിന്റെ ഉള്ളില് ഏഴ് ആകാശത്തിനെയും ഏഴ് ഭൂമിയെയും പരത്തിയതിനെ ഈ കുറിച്ചിന്റെ മുകളിൽ വെച്ചാല് ഒരു മോതിരത്തിന്റെ അത്രയാണ് ഏഴ് ആകാശവും ഏഴ് ഭൂമിയും ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അർശിന്റെ വലിപ്പം ആലോചിക്കാൻ പറ്റുമോ?
അള്ളാന്റെ വലിപ്പം ആലോചിക്കാൻ പറ്റുമോ? എന്നിട്ട് ഇത്രയും വല്ലാത്ത അള്ളാനെ, അതായത് എന്റെ വീട്ടിന്റെ മുമ്പിൽ കുറെ ഉറുമ്പിന്റെ ഒരു കൂട്ടുണ്ട്, അവരെല്ലാരും കൂടിയിട്ട് എന്നെ വെല്ലുവിളിക്കുന്ന പോലെയാണ് ഈ മുഹമ്മദ്, ഈ വിരലൻ അള്ളാനെ വെല്ലുവിളിക്കുന്നത്. താൻ ആദ്യം മനസ്സിലാക്കി, ബുദ്ധി ഉപയോഗിച്ചിട്ട് പഠിക്ക്, എന്നിട്ട് പറ. താൻ ഖുർആൻ എന്നൊരു ആയത്ത് കൊണ്ടാണോ അള്ള ഇങ്ങനെ പറയുന്നു, ഏ അയ്യോ അന്നാസ്, ഏ മനുഷ്യരെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു പരന്ന ഭൂമിയെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ആയത്ത് നിങ്ങൾ കൊണ്ടുവരീൻ, ഞാൻ നിങ്ങൾക്ക് ഒരു ലക്ഷം റുപ്യ തരാം. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക എന്താണ് ഈ സംഭവിക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് വെറുതെ ഓരോരോ എപ്പിസോഡുകൾ ഉണ്ടാക്കുക, എന്നിട്ട് കുട്ടികൾക്ക് കഞ്ഞി മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കുക. അപ്പൊ ഈ ഖുർആനല്ലേ ഇപ്പൊ നിങ്ങൾക്ക് ഈ പൈസ തരുന്നത് ഈ തെണ്ടി തിന്നാൻ വേണ്ടിയിട്ട്? നോക്ക്, എന്നെ പോലെ അന്തസ്സായിട്ട് ആണായിട്ട് സംസാരിക്കും. നിങ്ങൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ അതിന്റെ എന്താ പറയുക അതിന്റെ പേര്, മോണിറ്റേഷൻ ബട്ടൺ ഓഫ് ചെയ്തോ ധൈര്യം ഉണ്ടെങ്കിൽ എന്നിട്ട് സംസാരിക്കുക. ഇതെന്തോട്ട് പോയി സംസാരിക്കുന്നത്? കാശിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാ. ചില മുസ്ലിയാക്കന്മാരുണ്ട് വീട്ടിൽ വന്നിട്ട് യാസീൻ ഓതിട്ട് കാശ് മേടിക്കാം. ഈ ആദ്യ പരിപാടിയൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക. എന്റെ ഇയാളെ പേരെന്താണ്? വരദൻ, വരദൻ ഖാൻ. ആദ്യം പേര് മാറ്റ്, പിന്നെ സർട്ടിഫിക്കറ്റിന്റെ പേരും മാറ്റ്, എന്നിട്ട് വർത്താനം പറയും. ഓക്കെ, കൂടുതലായി പറഞ്ഞത് എന്നെ ഹാവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye, thank you very much. ഈ അത് ഈ വഴി പൊട്ടത്തരായിട്ട് ഇനി വരരുത് കേട്ടോ.